പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നലെ ഭഗത് സിംഗ് വായനശാലയിൽ നികേഷ് കുമാർ എംപിയുടെ പ്രസംഗം കേൾക്കാൻ പോകുന്ന സമയത്ത് റോഡ് സൈഡിൽ ഇങ്ങനൊരു കാഴ്ച കാണുകയുണ്ടായി. ഒരു ഓല കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു ചെറിയൊരു സ്തൂപവും അതിന്റെ അടുത്ത് സീതാറാം യെച്ചൂരിയുടെയും കോടിയേരി ബാലകൃഷ്ണന്റെയും ഒരു പ്രതിമയും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി അന്വേഷിച്ച സമയത്ത് ശ്രീകണ്ഠാപുരം ഏരിയ കമ്മിറ്റി, അതായത് CPIM Sreekandapuram area സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥത്തിൽ പണി കഴിച്ചിട്ടുള്ള ഒരു സെൽഫി പോയിന്റാണ്. ആ സെൽഫി പോയിന്റിൽ ഇറങ്ങി ആ സെൽഫി പോയിന്റ് കാണുന്ന സമയത്ത് അവിടെ ഒരു കൊച്ചു കൂട്ടുകാരനെ കാണുകയും അപ്പോൾ അവൻ പരിചയപ്പെട്ടപ്പോൾ ഒരു ചെറിയൊരു കവിതയൊക്കെ പാടുന്ന ആ വ്യക്തിയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ആ കുട്ടിയോട് ഒരു കവിത പാടാൻ ഞാൻ ആവശ്യപ്പെടുകയും വളരെ താല്പര്യത്തോടു കൂടി ആ കുട്ടി കവിത പാടുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ കവിതയിലേക്ക് ശ്രദ്ധിക്കാം. ആ കവിത നമുക്ക് കേൾക്കാം.
ഞാൻ നിസ്വാർത്ഥ കൃഷ്ണ. ഞാൻ ഇന്ന് ചൊല്ലാൻ പോകുന്ന കവിതയുടെ പേര് കൂട്ടുകാരൻ. കൂടപ്പിറപ്പല്ല ഇവനെന്റെ നിറമല്ല, മതമല്ല ഇവനെന്റെ ജാതിയല്ല, ഭേദങ്ങളതിരിട്ട കെട്ട കാലത്തിന്റെ മുൻപേ പിറന്നവൻ കൂട്ടുകാരൻ. കൂടപ്പിറപ്പല്ല ഇവനെന്റെ നിറമല്ല, മതമല്ല ഇവനെന്റെ ജാതിയല്ല, ഭേദങ്ങളതിരിട്ട കെട്ട കാലത്തിന്റെ മുൻപേ പിറന്നവൻ കൂട്ടുകാരൻ. കൂട്ടായതെന്നെനിക്കറിയില്ല കരളിൽ കരുത്താണു കൂട്ടാണു കൂട്ടുകാരൻ. കൂട്ടായതെന്നെനിക്കറിയില്ല കരളിൽ കരുത്താണു കൂട്ടാണു കൂട്ടുകാരൻ. ക്ലാസ് മുറിക്കപ്പുറം ലോകമുണ്ടെന്നുള്ള പാഠം പകർന്നവൻ കൂട്ടുകാരൻ. ക്ലാസ് മുറിക്കപ്പുറം ലോകമുണ്ടെന്നുള്ള പാഠം പകർന്നവൻ കൂട്ടുകാരൻ. പന്തു കളിക്കുവാൻ പന്തയം വെക്കുവാൻ പകയൊട്ടുമരുതെന്നു ചൊല്ലിടുവോൻ. പന്തു കളിക്കുവാൻ പന്തയം വെക്കുവാൻ പകയൊട്ടുമരുതെന്നു ചൊല്ലിടുവോൻ. പങ്കിച്ചെടുക്കലിൻ പാഠം പഠിപ്പിച്ച പുണ്യമാമോർമ്മയൻ കൂട്ടുകാരൻ. പങ്കിച്ചെടുക്കലിൻ പാഠം പഠിപ്പിച്ച പുണ്യമാമോർമ്മയൻ കൂട്ടുകാരൻ. കൂടപ്പിറപ്പല്ല ഇവനെന്റെ നിറമല്ല, മതമല്ല ഇവനെന്റെ ജാതിയല്ല, ഭേദങ്ങളതിരിട്ട കെട്ട കാലത്തിന്റെ മുൻപേ പിറന്നവൻ കൂട്ടുകാരൻ. പല നിറമുള്ള കൊടികൾക്കു കീഴെ നാം പണി തീർത്തു സൗഹൃദ സ്വപ്ന സൗധം. പല നിറമുള്ള കൊടികൾക്കു കീഴെ നാം പണി തീർത്തു സൗഹൃദ സ്വപ്ന സൗധം. ഇൻക്യുലാബിന്റെ മുഴക്കമൊഴിഞ്ഞപ്പോൾ ഇലവച്ചു നാമുണ്ടു സൗഹൃദച്ചോർ. ഇൻക്യുലാബിന്റെ മുഴക്കമൊഴിഞ്ഞപ്പോൾ ഇലവച്ചു നാമുണ്ടു സൗഹൃദച്ചോർ. സ്വപ്നത്തിലേക്കുള്ള വഴിയിലൻ പാർട്ടിയും സ്വർഗമാർഗത്തിലെ മതചിന്തയും. സ്വപ്നത്തിലേക്കുള്ള വഴിയിലൻ പാർട്ടിയും സ്വർഗമാർഗത്തിലെ മതചിന്തയും. അതിരുകെട്ടിത്തിരിച്ചേകനായി നിൽക്കവേ അറിയുന്നു ഞാൻ എൻ്റെ നഷ്ടസ്വർഗം. അതിരുകെട്ടി തിരിച്ചേകനായി നിൽക്കവേ അറിയുന്നു ഞാൻ എൻ്റെ നഷ്ടസ്വർഗം. കൂടപ്പിറപ്പല്ല ഇവനെൻ്റെ നിറമല്ല, മതമല്ല ഇവനെൻ്റെ ജാതിയല്ല. ഭേദങ്ങളതിരിട്ട കെട്ട കാലത്തിന്റെ മുൻപേ പിറന്നവൻ കൂട്ടുകാരൻ. മുൻപേ പിറന്നവൻ കൂട്ടുകാരൻ. Thank you.